Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു സ്ലീവ് കട്ട് ചെയ്ത് അതിന് ഡിസൈൻ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മൾ മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ ക്ലോത്ത് എടുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് ചിലപ്പം ക്ലോത്ത് തികയാതൊക്കെ വരുവേ. നമ്മൾ ചുരിദാറിന് കട്ട് ചെയ്തതിന് ശേഷം സ്ലീവ് കട്ട് ചെയ്യുമ്പം ക്ലോത്ത് തികയാതെ വരികയാണെങ്കിൽ ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് വേണ്ട അത്രയും വീതി കിട്ടുവേ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ സമയത്ത് നമുക്ക് ക്ലോത്ത് കിട്ടുന്നത്. ഇനി നമ്മളിതിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഇതുപോലെ കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് 4 പീസസ് ലഭിക്കുന്നുണ്ട്. അതായത് 2 സ്ലീവിനായിട്ടുള്ളത് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടുന്നുണ്ട്. ലെങ്ത് നമ്മളൊരു 16.5 ഇഞ്ചാണ് എല്ലാ സീം അലവൻസ് എല്ലാം കൂട്ടി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത്രയും ലെങ്ത് നമ്മളങ്ങ് എടുക്കുകയാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആം ഹോളിൻ്റെ ഭാഗം ഇതുപോലെ അളന്ന് നോക്കുകയാണ്. അപ്പം നമുക്ക് 10 ഇഞ്ചാണ് മൊത്തം ടോട്ടൽ കിട്ടിയിരിക്കുന്നത്. ആ 10 ഇഞ്ചാണ് നമ്മളിവിടെ വിഡ്ത്തായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം വിഡ്ത്ത് ഇങ്ങനെ എടുത്താൽ മതി. ഇനി നമ്മളിതിൻ്റെ ഈ മുകൾ ഭാഗം ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തുകൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിനെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുകയാണ്. അപ്പം 2 നമ്മളുടെ സ്ലീവിനുള്ളത് ഇങ്ങനെ നമ്മൾ എടുത്തിരിക്കുകയാണ്. അപ്പം 4 പീസസ് ആയിട്ടാണ് നമ്മൾ ഇതുപോലെ 2 സ്ലീവിന് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ഇതുപോലെയൊക്കെ ഡിസൈൻ ഉള്ളതൊക്കെ ആണെങ്കിൽ തിരിഞ്ഞൊന്നും പോകാതെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണേ. അത് ആദ്യമേ തൊട്ടേ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുത്തേ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പം ഡിസൈനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടോ തിരിഞ്ഞൊക്കെ പോവേ. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വെച്ചതിന് ശേഷം 3.5 ഇഞ്ച് നമ്മളിങ്ങനെ ഡൗൺവേർഡ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ആ 3.5 ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ആം ഹോളിൻ്റെ ഭാഗത്ത് നമ്മൾ 2 ഇഞ്ചാണ് സീം അലവൻസ് കൊടുത്തിരിക്കുന്നത് കട്ട് ചെയ്തപ്പം. ആ 2 ഇഞ്ച് നമ്മൾ വിട്ടതിന് ശേഷം നമ്മൾക്ക് ബാക്കി 8 ഇഞ്ചാണ് കിട്ടുന്നത്. ഈ 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിനായിട്ട് ഉള്ളത് വിട്ടു. ബാക്കി ഭാഗം ഇതുപോലെ നമ്മൾ അളന്ന് നോക്കുമ്പം നമുക്ക് 8 ഇഞ്ചാണ് ലഭിക്കുന്നത്. ആ 8 ഇഞ്ച് നമ്മളുടെ ഈ ഒരു വിഡ്ത്തിന്റെ ഭാഗത്തു നിന്ന് എവിടെയാണോ വരുന്നത്, ക്ലോസ് ആയ ഭാഗത്തു നിന്ന് എവിടെയാണോ വരുന്നത് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗങ്ങൾ തമ്മിൽ നമ്മളിങ്ങനെ കോർണർ ടു കോർണർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഏറ്റവും സിമ്പിളായിട്ട് സ്ലീവ് കട്ട് ചെയ്യാനായിട്ടുള്ളൊരു മെത്തേഡാണിത്. അതിനുശേഷം നമ്മൾ ഈ ഇപ്പം മാർക്ക് ചെയ്ത ആ സെൻറ്ററിലേക്ക് നമ്മൾ 1/2 ഇഞ്ച് മുകൾ വഴി ഇങ്ങനെ കൊണ്ടുവന്ന് കറക്റ്റ് ആ സെൻറ്റർ കൊണ്ടുവരിക. എന്നിട്ട് 1/2 ഇഞ്ച് താഴ്ത്തി ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനുള്ള ഏറ്റവും സിമ്പിൾ മെത്തേഡ്. ഇനി നമ്മൾ സീം അലവൻസ് എല്ലാം ഉൾപ്പെടെ ഓപ്പൺ ഭാഗത്ത് ഒരു 8 ഇഞ്ച് കൊടുക്കുകയാണ്. അത് നമ്മൾ ഒരു 7.5 8 ഒക്കെ നമ്മൾക്ക് സീം അലവൻസ് എല്ലാം ഉൾപ്പെടെ കൊടുത്ത് ഈ ഭാഗം ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചത് അതുപോലെ തന്നെ കട്ട് ചെയ്യുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഒരുപാട് യൂണിഫോം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്നതാണ്. അതിനെല്ലാം പ്ലേലിസ്റ്റും ഉള്ളതാണ്. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യണേ. നമ്മളിപ്പോൾ ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇവിടെയും വെച്ച് കൊടുക്കുമ്പോൾ ആ ഡിസൈൻ വന്ന ഭാഗങ്ങൾ ഒരുപോലെ വെച്ച് കൊടുക്കണം. ഇവിടെ എല്ലാം കറക്റ്റായിട്ട് നമ്മൾ ഒരുപോലെ വെച്ച് കൊടുത്ത് എങ്കിൽ മാത്രമേ ഇതുപോലെ ഡിസൈനുള്ള നമ്മളുടെ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വരത്തുള്ളൂ. അല്ലെങ്കിൽ തിരിഞ്ഞു പോയതായിട്ടൊക്കെ വരുവേ. നമ്മളിവിടെ ഇപ്പോൾ ഒരു 3/4 ഇഞ്ച് ഇങ്ങനെ കുഴിച്ച് മാർക്ക് ചെയ്ത് ഫ്രണ്ട് പോർഷന് വേണ്ടി നമ്മളൊന്ന് കുഴിച്ച് കട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ക്ലോത്ത് വെച്ച് കൊടുക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നമുക്ക് രണ്ട് പീസസ് ആയിട്ടിപ്പം ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ അവിടെ ഒരല്പം കുഴിച്ച് ഇതുപോലെയാണിപ്പം നല്ല നീറ്റായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇതുപോലെ രണ്ട് സ്ലീവിൻ്റെയും ഈ ഒരു ഓപ്പൺ ഭാഗത്ത് നമ്മളൊരു ഡിസൈൻ മേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ബക്രമാണ് എടുത്തിരിക്കുന്നത്. ക്ലോത്തിൻ്റെ അത്രയും തന്നെ വീതി എടുക്കുന്നു. എന്നിട്ട് 2 ഇഞ്ചാണ് നമ്മളിവിടെ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ 2 ഇഞ്ച് വിഡ്ത്തുള്ള ഒരു സ്ട്രിപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ സ്ട്രിപ്പിൻ്റെ ഒരു സൈഡിൽ നമ്മളുടെ ടേപ്പിൻ്റെ അതേ വിഡ്ത്ത് കൊടുത്താൽ മതി ഒന്നെങ്കിൽ, അല്ല എങ്കിൽ ഒരു 3/4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മളൊരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുവഴിയെ നമ്മൾ എന്നിട്ട് ഇതുപോലെ സ്കെയിൽ കൊണ്ട് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മൾ വരച്ചെടുക്കുന്നു. ഇതുപോലെ തന്നെ സെയിം അളവിൽ നമ്മൾ ഒരു പീസ് കൂടെ എടുത്തോണേ രണ്ട് സ്ലീവിനായിട്ട്. എന്നിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ 1.5 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയറാണ് എടുക്കുന്നത്. നീളവും വീതിയും 1.5 ഇഞ്ചാണ് എടുക്കേണ്ടത്. ഇനി നമ്മൾ ഇതിനെ ഇങ്ങനെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്യുന്നു. അതിനുശേഷം ഒന്നുകൂടെ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് ആ ക്ലോസ് ആയ സൈഡ് നമ്മളുടെ ഈ ഒരു സൈഡ് ഇവിടെ വരുന്നത് പോലെ ഇതിൻ്റെ നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിൻ്റെയും ക്ലോസ് ആയ ഭാഗത്ത് വരുന്നത് പോലെ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം അതിനെ നിവർത്തിയതിന് ശേഷം ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഡിസൈൻ നമ്മളിവിടെ മേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതേ സെയിം രീതിയിൽ പാൻസിൻ്റെ ബോട്ടം ഭാഗത്ത് മേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരല്പം വ്യത്യാസമായിട്ടാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
നമ്മൾ പാൻസ് സ്റ്റിച്ച് ചെയ്തതിനെക്കാട്ടിലും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതെന്താണെന്ന് സ്റ്റിച്ച് ചെയ്യുമ്പം പറയാമേ. ഇതുപോലെ നമ്മളിപ്പോൾ ഡിസൈൻ മേക്ക് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ ഈ ഓരോ പോയിൻറ്റുകളും ഇവിടെ എല്ലാം നല്ല നീറ്റായിട്ട് എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത് അതുപോലെ കട്ട് ചെയ്യണം. ഒരു വ്യത്യാസവും വരാൻ പാടില്ലേ. നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നമ്മളിപ്പോൾ രണ്ട് പീസസാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഇപ്പം നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട് രണ്ട് സ്ലീവിനായിട്ട്. ഇനി നമ്മൾ ഈ സ്ലീവ് പോർഷൻ്റെ റോങ് സൈഡിലേക്ക് നല്ല നീറ്റായിട്ട് ആദ്യമേ വെച്ച് കൊടുക്കണം. നമ്മുടെ സ്റ്റാർച്ചുള്ള ഭാഗം വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ അയൺ ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ അയൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഇവിടം ഇതുപോലെ ഈ കോർണറൊക്കെ നല്ല ഷാർപ്പായിട്ട് വരുന്ന രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവും നമ്മളിതേ സെയിം പ്രോസസ്സിലൂടെയാണ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഗ്ലൂ ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ഗ്ലൂ തേച്ച് കൊടുക്കുന്നു. അതിനുശേഷം ഈ കോർണറുകൾ നല്ല രീതിയിൽ നമ്മൾ ഗ്ലൂ തേച്ചതിന് ശേഷം കോർണർ ഇതുപോലെ നമ്മൾ എല്ലായിടവും കൈകൊണ്ട് നല്ല നീറ്റായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ചില ക്ലോത്തിൽ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ ഇരിക്കത്തില്ലേ. അപ്പം നമ്മൾ അവിടെ ഒന്നുകൂടെ അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് ചെറുതായിട്ട് അയൺ ചെയ്ത് കൊടുക്കണേ. അപ്പം നല്ല നീറ്റായിട്ട് ഇതുപോലെ നമുക്കിപ്പോൾ ഷാർപ്പായിട്ട് കിട്ടുവേ. ആ രീതിയിൽ നമ്മളിപ്പോൾ രണ്ട് സ്ലീവും ഇതുപോലെ മേക്ക് ചെയ്ത് എടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഒരുപോലെ രണ്ടിനും ഒരു വ്യത്യാസവും ഇല്ലാതെ ആയിരിക്കണം നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ ഒരു കളറിൻ്റെ രണ്ട് സ്ട്രിപ്പും അടുത്ത കളറിൻ്റെ രണ്ട് സ്ട്രിപ്പും നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇതിന് നമ്മൾ 3.5 ഇഞ്ച് വിഡ്ത്തും ഇതിന് നമ്മൾ 3 ഇഞ്ച് വിഡ്ത്തുമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പൈപ്പിംഗ് വെക്കാനായിട്ടുള്ളൊരു മെത്തേഡാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുത്താൽ നമ്മളിപ്പോൾ ഈ സ്ട്രിപ്പിനെ ഓരോ പീസസും ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ നല്ല വശങ്ങൾ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളൊരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ ഡബിൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുത്തോണേ, ഇങ്ങനെ കിട്ടും. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ വശത്ത് ഒരു അര ഇഞ്ച് കുറച്ചല്ലേ ഇട്ടിരിക്കുന്നത്, ആ വശവും നമ്മൾ ഒരുപോലെ ആക്കി കൊടുക്കണേ. ആ അര ഇഞ്ച് കുറച്ചതൊക്കെ അവിടെ കിടന്നോട്ടെ, നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട. നമ്മളിവിടെ ഒപ്പത്തിന് വെച്ച് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടവും നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ഇപ്പം നമുക്കിങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനെ തിരിച്ച് നല്ല വശം പുറത്താകുന്ന രീതിയിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നന്നായിട്ട് നമ്മളിതൊന്ന് അയൺ ചെയ്തൊക്കെ എടുത്തോണേ. അപ്പം നമുക്ക് ഒരു അര ഇഞ്ച് നമ്മൾ കൂടുതലിട്ടത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്കിങ്ങനെ പൈപ്പിങ് ഓട്ടോമാറ്റിക്കലി സ്റ്റിച്ച് ചെയ്ത് വരുമ്പം വരുവേ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതിയേ. നമ്മൾ ഈ ഒരു ചുരിദാറിന് തന്നെ പാൻസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ആ ഡിസൈന് നമ്മൾ പൈപ്പ് വെച്ച് കൊടുക്കുന്ന രീതി ഡിഫറെൻ്റ് ആണ്. അപ്പം നമുക്ക് പല രീതിയിൽ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കാൻ സാധിക്കുവേ. അപ്പം നമ്മൾ ഇനിയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ എല്ലാം നല്ല നീറ്റായിട്ട് വെച്ച് കൊടുക്കുക. കോർണറുകളെല്ലാം നല്ല ഷാർപ്പായിട്ട് ആ കോർണർ എങ്ങനെയാണോ ഇരിക്കുന്നത് അതിൻ്റെ ഷേപ്പ് ഒട്ടും പോകാത്ത രീതിയിൽ വളരെ സ്ലോയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാം ഞാൻ വളരെ സ്ലോയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ട് വീഡിയോ ലെങ്തി ആകുന്നത് കൊണ്ട് കാണിച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ചുരിദാർ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ ഇടുന്നതാണ്. അപ്പം സാധാരണ ഏതൊരാൾക്കും സ്റ്റിച്ചിങ് മാത്രം അറിയാവുന്ന ഒരാൾക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ അളവുകളൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മളിവിടെ ഒരു ബട്ടണൂടെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മളിതുപോലെ ക്ലോത്ത് എടുക്കുക, എന്നിട്ട് നമ്മൾ ഷർട്ടിൻ്റെ ബട്ടൺ വെക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇവിടെ നമ്മൾ കൈകൊണ്ട് നല്ലോണക്ക് പിരിച്ച് നല്ല ഷേപ്പാക്കി കൊടുക്കണേ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മളുടെ സാധാ ത്രെഡ് എടുത്തതിന് ശേഷം സെയിം കളർ എടുക്കാൻ ശ്രദ്ധിക്കുക. സെയിം കളർ ഇല്ലെങ്കിൽ അതിനോട് ചേർന്ന് എന്തെങ്കിലും ഒരു കളർ എടുത്ത് നമ്മൾ നന്നായിട്ട് കുറേ പ്രാവശ്യം ചുറ്റിയതിന് ശേഷം കെട്ടിയിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരല്പം ക്ലോത്ത് ഇട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്യുക. ഇനി നമ്മൾ സൂചിയും നൂലും ഉപയോഗിച്ച് നന്നായിട്ട് ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരല്പം ശ്രദ്ധിക്കണേ. നമ്മളുടെ ഈ ഒരു ബട്ടൺ അല്പം നീണ്ടു നിൽക്കുന്നത് കൊണ്ട് സൈഡൂടെ ചേർത്ത് നമ്മുടെ ക്ലോത്തുമായിട്ടൊന്ന് യോജിപ്പിക്കുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതും നമ്മൾ കുറേ പ്രാവശ്യം നല്ല ടൈറ്റായിട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നല്ലൊരു ഡിസൈൻ നമ്മളിതുപോലെ സിമ്പിളായിട്ട് മേക്ക് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും.